Hello friends, welcome to Topperz World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആറാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രമാണ്. സാമൂഹ്യശാസ്ത്രത്തിന്റെ നാലാമത്തെ ചാപ്റ്റർ പുതിയ പാഠപുസ്തകമാണ്. നാലാമത്തെ ചാപ്റ്ററിന്റെ പേര് ഗ്ലോബിൽ നിന്ന് ഭൂപടത്തിലേക്ക്. ഈ ചാപ്റ്ററിൽ നമ്മൾ ഈ മുഴുവൻ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും ആക്ടിവിറ്റീസും എല്ലാം ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്ലാസ്സിലേക്ക് സ്വാഗതം. ഗ്ലോബിൽ നിന്ന് ഭൂപടത്തിലേക്ക്. ഗ്ലോബും ഭൂപടവും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഗ്ലോബ് ശരിക്ക് ഭൂമിയുടെ അതേ മോഡലിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന റൗണ്ട് ഷേപ്പിലുള്ള, അല്ലെങ്കിൽ ഭൂമിയുടെ അതേ ഷേപ്പിലാണ് ഗ്ലോബ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ വൻകരകളും കടലുകളും സമുദ്രങ്ങളും എല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ടാവും. ഭൂപടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പേപ്പറിൽ, ചാർട്ട് പേപ്പറിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമുക്ക് മാപ്പായിട്ട് കിട്ടുന്നതാണ് ഭൂപടം. ഓക്കെ, താഴെ തന്നിരിക്കുന്നത് നോക്കൂ. സൂര്യനിൽ നിന്ന് അടർന്ന് ഒരു തീക്കുടം ശൂന്യാകാശമാകുന്ന പൊയ്കയിൽ വീണ് തണുത്തു മയങ്ങി ഉണർന്നാണ് ഭൂമിയായി രൂപപ്പെട്ടതെന്നും അന്തരീക്ഷത്തിൽ ഈറൻ ജീവകണങ്ങളെ വാരിച്ചൂടി നിൽക്കുകയാണ് ഭൂമി എന്നുമാണ് വയലാർ രാമവർമ്മ പാടിയത്. വയലാറിന്റെ ഭൂമി സനാഥയാണ് എന്ന് പറയുന്ന ഒരു കവിതയിലെ ഇതാണ് വരികളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അന്തരീക്ഷം, ജലം, അനുകൂല കാലാവസ്ഥ എന്നിവയാൽ സമ്പന്നമായ നമ്മുടെ ഭൂമി പ്രപഞ്ചത്തിൽ ജീവൻ നിലനിൽക്കുന്നതായി കണ്ടെത്തിയിട്ടുള്ള ഒരേ ഒരു ആകാശഗോളമാണ്. അപ്പോ പ്രപഞ്ചത്തിൽ ജീവൻ നിലനിൽക്കുന്നതായി കണ്ടെത്തിയിട്ടുള്ള ഒരേ ഒരു ആകാശഗോളം എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? ഭൂമി. ഓക്കെ, ഇവിടെ ഒരു പോയിന്റ് നമുക്ക് പഠിക്കാനുള്ളതുണ്ട്, അത് നിങ്ങൾ പഠിക്കുക. നെക്സ്റ്റ്, ഭൂമിയുടെ ആകൃതിയാണ് കേട്ടോ ഇനി നമുക്ക് വേണ്ടത്. ധ്രുവങ്ങളിൽ അല്പം പരന്നതും മധ്യഭാഗം അല്പം തള്ളിയും കാണപ്പെടുന്ന സവിശേഷമായ ആകൃതിയാണ് ഭൂമിക്കുള്ളത്. ധ്രുവങ്ങളിൽ പരന്നതും നടുവിൽ മധ്യത്തിലെത്തുമ്പോൾ തള്ളിയും കാണപ്പെടുന്ന ഈ ആകൃതിയുടെ പേരെന്താ? ഭൂമിയുടെ ആകൃതി ജിയോയിഡ് എന്നറിയപ്പെടുന്നു. അപ്പൊ ഇവിടെ വേണ്ടത്, ഈ പേജിൽ ആകെ നമുക്ക് വേണ്ടത് 2 പോയിന്റേ വേണ്ടൂ. ഭൂമിയുടെ ആകൃതിയും ഈ പ്രപഞ്ചത്തിൽ ജീവൻ നിലനിൽക്കുന്നതായി കണ്ടെത്തിയിട്ടുള്ള ഒരേ ഒരു ആകാശഗോളവും. ഓക്കെ, നെക്സ്റ്റ്, ഇനി ഗ്ലോബ് എന്താണ്? ഭൂമിയുടെ യഥാർത്ഥ മാതൃകയാണല്ലോ ഗ്ലോബ്. ഭൗമോപരിതല സവിശേഷതകൾ മനസ്സിലാക്കുന്നതിനും സ്ഥാനനിർണയം നടത്തുന്നതിനും ഗ്ലോബ് ഉപയോഗിക്കുന്നു. അപ്പൊ ഭൂമിയുടെ യഥാർത്ഥ മോഡൽ തന്നെയാണ് ഗ്ലോബ്. എന്തിനുപയോഗിക്കുന്നു? സ്ഥാനനിർണയം നടത്താനും ഭൗമോപരിതല സവിശേഷതകൾ മനസ്സിലാക്കാനും. ഇതാണ് ഇവിടെ വേണ്ടത് കേട്ടോ. ഇനി നെക്സ്റ്റ് അക്ഷാംശ രേഖകളും രേഖാംശ രേഖകളുമാണ്. ഈ നമ്മൾ ഗ്ലോബ് നോക്കിയാൽ ഗ്ലോബിൽ ഈ നെടുകയും ഇങ്ങനെ ഇങ്ങനെ കുറെ വരകൾ കാണും, അതുപോലെ ഇങ്ങനെയും കുറെ വരകൾ കാണും. ഇതെന്താണെന്നാണ് നമ്മൾ പഠിക്കാൻ പോണത്. ആ രേഖകളെ നമ്മൾ അക്ഷാംശ രേഖകളെന്നും രേഖാംശ രേഖകളെന്നും പറയും. ആദ്യം നമ്മൾ അക്ഷാംശ രേഖകളാണ് പഠിക്കാൻ പോകുന്നത്. ഭൂകേന്ദ്രം ആധാരമാക്കി ഭൂമധ്യരേഖയുടെ ഇരുവശത്തേക്കും ഒരേ കോണീയ അകലത്തിലുള്ള ബിന്ദുക്കളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് അക്ഷാംശ രേഖകൾ. ഭൂമിയുടെ ഉപരിതലത്തിൽ, ഭൗമോപരിതലത്തിൽ ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായി വരയ്ക്കുന്ന അക്ഷാംശ വൃത്തങ്ങളാണിവ. ഇങ്ങനെ ഇങ്ങനെ വരുന്ന വരകൾ കേട്ടോ. ഓക്കെ, സമാന്തരമായി വരയ്ക്കുന്ന വരകളാണ് അക്ഷാംശ രേഖകൾ. ഇനി ചിത്രം 4.1 നിരീക്ഷിച്ച് ഏറ്റവും വലിയ അക്ഷാംശ വൃത്തം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. 0 ഡിഗ്രി അക്ഷാംശ വൃത്തമാണ് ഏറ്റവും വലുപ്പമുള്ളത്. ഈ 0 ഡിഗ്രി അക്ഷാംശ വൃത്തത്തിനെ പറയുന്ന പേര് ഭൂമധ്യരേഖ, ഇക്വേറ്റർ എന്നാണ് കേട്ടോ. അവിടെ ആ പോയിന്റ് ആവശ്യമുള്ളതാണ്. ഭൂമധ്യരേഖയിൽ നിന്ന് ഇരുവശങ്ങളിലേക്ക് പോകുന്തോറും അക്ഷാംശ വൃത്തങ്ങളുടെ വലുപ്പം കുറഞ്ഞു വരുന്നു. അതും ആവശ്യമുള്ള പോയിന്റ് ആണ്. ഭൂമധ്യരേഖ സെന്ററിലുള്ളതാണ്. ഇതാണ് ഭൂമധ്യരേഖ. ഇതിന്റെ രണ്ട് വശത്തേക്ക് പോകുന്തോറും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, കണ്ടോ, വലുപ്പം കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞിങ്ങനെ വരുന്നത് കണ്ടോ? അതാണ് ഇതിന്റെ പ്രത്യേകത. നെക്സ്റ്റ്, അധിക വായനയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അവിടെ ഒരു ബോക്സ് തന്നിട്ടുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കുക. നെക്സ്റ്റ് നമുക്ക് ഈ ഭൂമധ്യരേഖ ഇതാണ്. അതിന്റെ മേലെയുള്ള ഭാഗത്തിന് എന്ത് പറയും, താഴെയുള്ള ഭാഗത്തിന് എന്ത് പറയുന്നതാണ്. ഭൂമധ്യരേഖനെ അടിസ്ഥാനമാക്കിയിട്ട് ഭൂമിനെ നമ്മൾ രണ്ട് അർദ്ധഗോളങ്ങളാക്കിയിട്ടുണ്ട്. ഭൂമധ്യരേഖയുടെ വടക്ക് ഭാഗത്ത് വരുന്നത് ഉത്തരാർദ്ധഗോളവും തെക്ക് ഭാഗത്ത് വരുന്നത് ദക്ഷിണാർദ്ധഗോളവുമാണ് കേട്ടോ. ഇനി ഉത്തരാർദ്ധഗോളത്തിൽ ഉൾപ്പെട്ട ഭൂഖണ്ഡങ്ങളുടെ പേരെന്തൊക്കെയാന്ന് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് 7 ഭൂഖണ്ഡങ്ങളുണ്ട്. ആ ഭൂഖണ്ഡങ്ങളില് വടക്കേ അമേരിക്ക, യൂറോപ്പ്, ഏഷ്യ ഉത്തരാർദ്ധഗോളത്തിലാണ്. അതായത് ഈ ഭാഗത്തിലായിരിക്കും ഈ ഭൂഖണ്ഡങ്ങളെല്ലാം വരിക. നെക്സ്റ്റ് ദക്ഷിണാർദ്ധഗോളത്തില് അന്റാർട്ടിക്ക, ഓസ്ട്രേലിയ. പിന്നെ രണ്ട് അർദ്ധഗോളങ്ങളിലുമായിട്ടാണ് ആഫ്രിക്ക, തെക്കേ അമേരിക്ക. ഇന്ത്യ ഏത് വൻകരയിലാണെന്ന് ചോദിച്ചാൽ ഏഷ്യയിലാണ് കേട്ടോ. ഭൂമധ്യരേഖ 0 ഡിഗ്രി അക്ഷാംശ വൃത്തത്തിൽ നിന്നും വടക്കോട്ടും തെക്കോട്ടും പോകുന്തോറും അക്ഷാംശ വൃത്തങ്ങളുടെ വലുപ്പം കുറഞ്ഞു വരുന്നതായി കാണുന്നില്ലേ? അക്ഷാംശ വൃത്തങ്ങളുടെ വലുപ്പം കുറഞ്ഞു വന്ന് 90 ഡിഗ്രി വടക്ക്, 90 ഡിഗ്രി തെക്ക് എന്നീ ബിന്ദുക്കളിൽ അവസാനിക്കുന്നതായി കാണാം. 90 ഡിഗ്രി വടക്കുള്ള അക്ഷാംശത്തെ ഉത്തര ധ്രുവമെന്നും 90 ഡിഗ്രി തെക്കുള്ള അക്ഷാംശത്തെ ദക്ഷിണ ധ്രുവമെന്നും വിളിക്കുന്നു. അപ്പൊ ഇതാണ് അടുത്ത നമുക്ക് വേണ്ട പോയിന്റ്. ഇതിവിടെ 90 ഡിഗ്രി എത്തുമ്പോഴത്തേക്കും വലുപ്പം കുറഞ്ഞു വരുന്നതായി നമുക്ക് കാണും. ഈ 90 ഡിഗ്രി വടക്ക് നോർത്ത് പോളാണ് ഉത്തരധ്രുവം, 90 ഡിഗ്രി തെക്ക് ദക്ഷിണ ധ്രുവമാണ് സൗത്ത് പോൾ. ഈ രണ്ട് ഭാഗം നല്ല തണുപ്പായിരിക്കും കേട്ടോ, ധ്രുവപ്രദേശമായതുകൊണ്ട്. നമ്മള് ധ്രുവപ്രദേശത്ത് കാണുന്ന എന്താണ് പെൻഗ്വിനുകളില്ലേ, അവരെ അത് ഇവിടെ കൂടുതൽ കാണും ഈ ധ്രുവപ്രദേശങ്ങളിൽ. അതുപോലെ ധ്രുവപ്രദേശത്ത് മാത്രം ജീവിക്കുന്ന ഒരുപാട് ജീവികളൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ അവിടെ മഞ്ഞാണ്, ധ്രുവമല്ലേ. നെക്സ്റ്റ്, ഭൂമധ്യരേഖയ്ക്ക് വടക്കുള്ള അക്ഷാംശങ്ങൾ ഉത്തരാക്ഷാംശങ്ങൾ എന്നും തെക്കുള്ള അക്ഷാംശങ്ങൾ ദക്ഷിണാക്ഷാംശങ്ങൾ എന്നും അറിയപ്പെടുന്നു. അതും നിങ്ങൾക്ക് അറിയുന്നത് തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് 90 ഡിഗ്രി നോർത്ത് ഉത്തരധ്രുവവും 90 ഡിഗ്രി സൗത്ത് ദക്ഷിണ ധ്രുവവുമാണ്. ഇനി നമ്മളൊരു അച്ചുതണ്ടിനെ കുറിച്ച് പറയും. അതായത് ചിത്രത്തിൽ ഉത്തരധ്രുവവും ദക്ഷിണ ധ്രുവവും നിരീക്ഷിക്കൂ. ധ്രുവങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് ഭൂമിക്കുള്ളിലൂടെ, ഇതാ കണ്ടോ, ഭൂമിക്ക് ഉള്ളിലൂടെ ഇവരൊരു നേർരേഖ വരച്ചിട്ടുണ്ട്. ഇത് സാങ്കല്പികമാണ്, ശരിക്കും അങ്ങനെ ഒരു വരയോ അച്ചുതണ്ടോ ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ അതിനെ നമ്മൾ പറയുന്ന പേരാണ് ആക്സിസ് അല്ലെങ്കിൽ അച്ചുതണ്ട്, ഭൂമിയുടെ അച്ചുതണ്ട്.
ഈ സാങ്കല്പിക അച്ചുതണ്ടിനെ ആധാരമാക്കിയാണ് ഭൂമി ഭ്രമണം ചെയ്യുന്നത്. അച്ചുതണ്ടിന് ഭൂമിയുടെ പരിക്രമണ തലത്തിന്റെ ലംബത്തിൽ നിന്ന് 23.5 ഡിഗ്രി ചെരിവുണ്ട്. ഭൂമി പരിക്രമണം ചെയ്യുന്നതിന്റെ ആ ഒരു ഡയറക്ഷനിൽ നിന്ന് 23.5 ഡിഗ്രി ചെരിഞ്ഞാണ് അച്ചുതണ്ട് നിൽക്കുന്നത്. ഇതാ ഇങ്ങനെ കേട്ടോ, ഇതാണ് നോർമലായിട്ട് വരേണ്ടത്. അതിലൊരു 23.5 ഡിഗ്രി ചെരിവ് കാണിച്ചിട്ടുണ്ട്. ഈ ഒരു ചിത്രം നമുക്ക് വേണം. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു പട്ടിക. പ്രധാന അക്ഷാംശ രേഖകൾ ആ ഒരു 5 എണ്ണം ഉണ്ട്. അതിന്റെ ഡിഗ്രി അളവ് നമുക്ക് പഠിക്കണം. ഭൂമധ്യരേഖ 0 ഡിഗ്രിയിലാണ്. അത് നമ്മൾക്കത് ഈ ചിത്രം നോക്കിയാൽ കാണാൻ പറ്റും. 0 ഡിഗ്രിയിൽ വന്ന് നിൽക്കുന്നു. ഉത്തരായന രേഖ, ഉത്തരായന രേഖ എവിടെയാണ് നോക്കുക. ഉത്തരായന രേഖ 23.5 ഡിഗ്രി വടക്ക്. Then ദക്ഷിണായന രേഖയോ, ദക്ഷിണായന രേഖ 23.5 ഡിഗ്രി തെക്ക് കാണുന്നുണ്ടല്ലോ. പിന്നെ ആർട്ടിക് വൃത്തം, ആർട്ടിക് വൃത്തം എവിടെയാണ് നോക്കുക. 66 ഡിഗ്രി വടക്ക്. പിന്നെ അന്റാർട്ടിക് വൃത്തം എവിടെയാണെന്ന് നോക്കുക. അത് 66.5 ഡിഗ്രി തെക്ക്. പിന്നെ രണ്ടെണ്ണം നമ്മൾ നേരത്തെ പറഞ്ഞ ധ്രുവമാണ് കേട്ടോ. 90 ഡിഗ്രി വടക്ക് ഉത്തര ധ്രുവം, 90 ഡിഗ്രി തെക്ക് ദക്ഷിണ ധ്രുവം. ഈ ബോക്സ് ഉറപ്പായിട്ടും പഠിച്ചു വെക്കണം. ഈ ചിത്രവും ആവശ്യമുള്ളതാണ്. നെക്സ്റ്റ് നമ്മൾ രേഖാംശ രേഖകളാണ്. ഭൂകേന്ദ്രത്തെ ആധാരമാക്കി ഉത്തര ദക്ഷിണ ധ്രുവങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഭൗമോപരിതലത്തിലൂടെ വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് രേഖാംശ രേഖകൾ. അതായത് ഇങ്ങനെ ഇങ്ങനെ വരുന്ന വരകൾ കേട്ടോ. ഗ്ലോബിൽ നിങ്ങൾ നേരെ നേരെ കാണുന്ന വരകളാണ് രേഖാംശ രേഖകൾ. ഉത്തര ധ്രുവത്തിനെയും ദക്ഷിണ ധ്രുവത്തിനെയും കണക്ട് ചെയ്തുകൊണ്ട് വരയ്ക്കുന്നതാണ്. അപ്പൊ അത് അതിന്റെ പോയിന്റ് ആണ്, അത് പഠിക്കേണ്ടതാണ്. ഒരേ വലിപ്പത്തിലുള്ള അർദ്ധവൃത്തങ്ങളാണിവ. രേഖാംശ രേഖകളെ അടിസ്ഥാനമാക്കിയാണ് ഭൂമിയിൽ സമയം നിർണ്ണയിക്കുന്നത്. അപ്പൊ ഭൂമിയിൽ സമയം നിർണ്ണയിക്കുന്നത് ഏത് രേഖകളെ അടിസ്ഥാനമാക്കിയാണ്? അടുത്ത ചോദ്യമാണ്. ഭൂമിയിൽ സമയം നിർണ്ണയിക്കുന്നത് ഏത് രേഖകളെ അടിസ്ഥാനമാക്കിയാണ്? രേഖാംശ രേഖകളെ അടിസ്ഥാനമാക്കിയാണ്. ഓക്കെ, പ്രധാന രേഖാംശ രേഖകൾ ഏതാണ്? 0 ഡിഗ്രി 0 ഡിഗ്രി രേഖാംശ രേഖയും 180 ഡിഗ്രി രേഖാംശ രേഖയും. പ്രധാന രേഖാംശ രേഖകൾ ഏതൊക്കെയാണ്? 0 ഡിഗ്രി രേഖാംശ രേഖയും 180 ഡിഗ്രി രേഖാംശ രേഖയും. 1 ഡിഗ്രി ഇടവിട്ട് ഇരു ധ്രുവങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് രേഖാംശ രേഖകൾ വരയ്ക്കുകയാണെന്ന് സങ്കല്പിക്കൂ. എങ്കിൽ നമുക്ക് 360 രേഖാംശ രേഖകൾ വരയ്ക്കാൻ കഴിയും. നെക്സ്റ്റ്, അക്ഷാംശ രേഖകൾ വരച്ചതുപോലെ ചിത്രങ്ങൾ നിരീക്ഷിച്ച് പന്തിൽ രേഖാംശ രേഖകൾ വരച്ച് അളവുകൾ രേഖപ്പെടുത്തൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ ചെയ്യുക. അക്ഷാംശം ചെയ്ത പോലെ രേഖാംശം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ്, 0 ഡിഗ്രി രേഖാംശ രേഖയെ നമ്മൾ പറയുന്ന പേര്, അവിടെ നമ്മൾ 0 ഡിഗ്രി അക്ഷാംശ രേഖയെ ഭൂമധ്യരേഖ എന്ന് പറഞ്ഞു അക്ഷാംശത്തിൽ. ഇവിടെ 0 ഡിഗ്രി രേഖാംശ രേഖയെ പറയുന്ന പേരെന്താ ചോദിച്ചാൽ പ്രൈം മെറീഡിയൻ എന്നാണ് കേട്ടോ.
അത് ഇമ്പോർട്ടന്റ് ആണ്. 0 ഡിഗ്രി രേഖാംശ രേഖയെ പറയുന്ന പേര് പ്രൈം മെറീഡിയൻ. ലണ്ടന് സമീപമുള്ള ഗ്രീനിച്ച് എന്ന സ്ഥലത്തു കൂടി ഈ രേഖ കടന്നു പോകുന്നത് കൊണ്ട് ഗ്രീനിച്ച് രേഖ എന്നും ഇത് അറിയപ്പെടുന്നു. അപ്പൊ ഇതിന് വേറൊരു പേരുണ്ട്, പ്രൈം മെറീഡിയന്റെ വേറൊരു പേരാണ് ഗ്രീനിച്ച് രേഖ. എന്തുകൊണ്ട് ഇതിന് ഗ്രീനിച്ച് എന്ന് പേര് വന്നു? ഈ രേഖ സാങ്കല്പികമാണ്. സാങ്കല്പികമായിട്ടാണെങ്കിലും നമ്മൾ മാപ്പിലോ ഗ്ലോബിലോ ഈ സാങ്കല്പിക രേഖ വരയ്ക്കുന്ന സമയത്ത് ഈ രേഖ കടന്നു പോകുന്നത് ഏതി കൂടെയാണെന്നറിയോ? ലണ്ടന് സമീപം ഒരു സ്ഥലമുണ്ട്, ഗ്രീനിച്ച് രേഖ. ആ ഗ്രീനിച്ച് രേഖ എന്നറിയപ്പെടുന്ന സ്ഥലത്തു കൂടെയാണ് ഈ വര കടന്നു പോകുന്നത്, ഈ രേഖ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ഗ്രീനിച്ച് രേഖ എന്ന് കൂടി പ്രൈം മെറീഡിയന് പേര് വന്നത്. 0 ഡിഗ്രി രേഖാംശ രേഖയുടെ നേരെ എതിർവശത്തുള്ള രേഖയാണ് 180 ഡിഗ്രി. 0 ഡിഗ്രി രേഖാംശ രേഖയുടെ നേരെ എതിർവശത്ത് ഏത് രേഖ ഉണ്ട്? 180 ഡിഗ്രി രേഖാംശ രേഖ. ഇതിനെ ആധാരമാക്കിയാണ് അന്താരാഷ്ട്ര ദിനാങ്ക രേഖ വരച്ചിരിക്കുന്നത്. ഓക്കെ, അന്താരാഷ്ട്ര ദിനാങ്ക രേഖ ഇതിനെ അടിസ്ഥാനമാക്കിയാണ് വരച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര ദിനാങ്ക രേഖ ഒരു നേർരേഖയല്ല. അന്താരാഷ്ട്ര ദിനാങ്ക രേഖ എന്ന് പറയുന്നത് ഏതാ ചോദിച്ചാൽ 180 ഡിഗ്രിയാണ്. പക്ഷെ ഇതെന്തല്ല, സ്ട്രെയിറ്റ് ആയിട്ട് കടന്നു പോകുന്നതല്ല. കണ്ടല്ലോ, ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇവിടെ ഒരു വളവ്, പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ, പിന്നെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയി വന്നിരിക്കുന്നു, പിന്നെയും വളഞ്ഞ് വളഞ്ഞ്. എന്തുകൊണ്ട് ഇങ്ങനെയെന്ന് ചോദിച്ചാൽ ഇതിനൊരു റീസൺ ഉണ്ട്. ആ റീസൺ നമ്മൾ വഴിയെ പഠിക്കും. പ്രൈം മെറീഡിയനെ ആധാരമാക്കി ഭൂമിയെ കിഴക്കേ അർദ്ധഗോളമെന്നും പടിഞ്ഞാറേ അർദ്ധഗോളമെന്നും രണ്ടായി തിരിക്കാം. ഇപ്പൊ നമ്മൾ പറഞ്ഞ പ്രൈം മെറീഡിയനെ വെച്ച് ഭൂമിയെ നമ്മൾ വീണ്ടും രണ്ടാക്കി, പടിഞ്ഞാറേ അർദ്ധഗോളവും കിഴക്കേ അർദ്ധഗോളവും. ഗ്രീനിഷ് രേഖയ്ക്ക് കിഴക്കുള്ള രേഖാംശങ്ങളെ, ഗ്രീനിച്ചിന് കിഴക്കുള്ളതിനെ നമ്മൾ കിഴക്കൻ രേഖാംശങ്ങളെന്നും പടിഞ്ഞാറുള്ളവയെ പടിഞ്ഞാറൻ രേഖാംശമെന്നും വിളിച്ചു. എന്നിട്ട് നമുക്കിവിടെ 4 രാജ്യങ്ങൾ തന്നിട്ട് ഇത് ഏത് അർദ്ധഗോളത്തിൽ വരുമെന്നാണ് ചോദ്യം. മീൻസ് പടിഞ്ഞാറാണോ കിഴക്കാണോ നിങ്ങൾ എഴുതിയാൽ മതി. ഇന്ത്യ വരുന്നത് കിഴക്കേ അർദ്ധഗോളത്തിലാണ്. ഈ അർദ്ധഗോളം എന്നുള്ളതിന്റെ സ്പെല്ലിങ് ഇതായാണ് കേട്ടോ, നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ വരുന്നതാണ്. അമേരിക്കൻ ഐക്യനാടുകളാണെങ്കിൽ പടിഞ്ഞാറ് അർദ്ധഗോളമാണ്. ബ്രസീല് പടിഞ്ഞാറാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഇന്തോനേഷ്യയാണ്, അത് കിഴക്കേ അർദ്ധഗോളമാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇതിന്റെ ആൻസർ. നെക്സ്റ്റ്, അക്ഷാംശ രേഖാംശ രേഖകൾ പരിചയപ്പെട്ടല്ലോ. അക്ഷാംശ രേഖാംശ രേഖകളെ അടിസ്ഥാനമാക്കിയാണ് ഭൂമിയിൽ ഒരു കൃത്യമായ സ്ഥാനം നിർണ്ണയിക്കുന്നത്. അപ്പൊ ഭൂമിയിൽ കൃത്യമായിട്ടുള്ള സ്ഥാന നിർണ്ണയത്തിന് ഉപയോഗിക്കുന്ന രേഖകളാണ് അക്ഷാംശ രേഖാംശ രേഖകൾ. അക്ഷാംശ രേഖാംശ രേഖകളെ ചിത്രീകരിച്ചിരിക്കുന്നത് നോക്കൂ. 4.9 രണ്ടും കാണിച്ചിട്ടുണ്ട്. ഇതുണ്ടല്ലോ, അക്ഷാംശ രേഖ നേരെ നേരെ വരുന്നത് രേഖാംശ രേഖ എല്ലാം കാണിച്ചിട്ടുണ്ട്. അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലികയാണിത്. ഇതിനെ ഗ്രാറ്റിക്യൂൾ എന്ന് വിളിക്കുന്നു. അപ്പൊ അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലികയെ വിളിക്കുന്ന പേരെന്ത്? ഗ്രാറ്റിക്യൂൾ. ഓക്കെ, ഭൂപടങ്ങൾ, അപ്പൊ അത് വേണം. ഭൂപടങ്ങളിലും അറ്റ്ലസുകളിലും അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലിക കാണാൻ കഴിയും കേട്ടോ. നേരെയുള്ളതും കുറുകെയുള്ളതായിട്ടുള്ള വരകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഗ്രാറ്റിക്യൂൾ ആണിത്.
നെക്സ്റ്റ് ഇന്ത്യയുടെ അക്ഷാംശവും രേഖാംശവും എഴുതാനാണിത്. നോക്കാം. ഇന്ത്യയുടെ അക്ഷാംശം 8 ഡിഗ്രി 4 വടക്ക് മുതൽ 37 ഡിഗ്രി 6 വടക്ക് വരെ. ഇന്ത്യയുടെ രേഖാംശം 68 ഡിഗ്രി 7 കിഴക്ക് മുതൽ 97 ഡിഗ്രി 25 കിഴക്ക് വരെയാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് ഭൂപ്രക്ഷേപങ്ങളാണ്, മാപ്പ് പ്രൊജക്ഷൻസ്. ഭൂമിയുടെ ഉപരിതല സവിശേഷതകളുടെ സൂക്ഷ്മമായ പഠനത്തിന് ഗ്ലോബ് മാത്രം മതിയാകുമോ? ഇന്ത്യയുടെ സ്ഥാനം ഭൂമിയിൽ എവിടെയാണെന്ന് കൃത്യമായി നിർണ്ണയിക്കാൻ അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലികയാണ് നമ്മളെ സഹായിച്ചത്. ഭൂപട നിർമ്മാണത്തിനുള്ള ചട്ടക്കൂട് ഈ അക്ഷാംശ രേഖാംശങ്ങളുടെ ജാലികയാണ്. ഭൗമോപരിതല സവിശേഷതകളെ ചിത്രീകരിച്ചിട്ടുള്ള ഈ പരന്ന പ്രതലമാണ് ഭൂപടം എന്ന് നിങ്ങൾക്കറിയാം. ഗ്ലോബ് മാത്രം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഭൂമിയുടെ ഉപരിതല സവിശേഷതകൾ മാത്രം പഠിക്കാൻ അറിയാൻ പറ്റില്ല. നമുക്ക് എന്തുകൂടി വേണം? ഭൂപടവും കൂടി വേണം, മാപ്പ്. ഭൂമിയുടെ ഉപരിതലം വക്രമാണെങ്കിലും ഭൂപടം നിർമ്മിക്കേണ്ടത് പരന്ന പ്രതലത്തിലാണ്. ഉരുണ്ട പ്രതലത്തിലെ സവിശേഷതകളെ പരന്ന പ്രതലത്തിലേക്ക് മാറ്റി വരയ്ക്കുന്നത് ഭൂപട നിർമ്മാണത്തിലെ പ്രധാന വെല്ലുവിളിയാണ്. ഒരു ഗ്ലോബിനെ പരത്തി നമുക്ക് എങ്ങനെ ഭൂപടം നിർമ്മിക്കാൻ കഴിയും? ഒരു ഗ്ലോബ് ഉരുണ്ട സാധനമാണല്ലേ, ആ ഉരുണ്ടതിൽ കാണിക്കുന്ന എല്ലാം നമ്മളൊരു പരന്ന പ്രതലം മാപ്പിൽ കാണിക്കണം എന്നാണ്. അത് വലിയൊരു ടാസ്ക് ആണ്. അപ്പൊ അത് നമുക്ക് രണ്ടിലും നല്ല വ്യത്യാസം ഉണ്ടാവും. ഗ്ലോബിൽ കാണുന്ന പോലെ അല്ല നമ്മൾ മാപ്പിൽ ഒരു കാര്യം കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുക കേട്ടോ. ഗ്ലോബിനെ പരന്ന പ്രതലമാക്കി മാറ്റിയപ്പോൾ ധ്രുവപ്രദേശങ്ങളും ചില വൻകരകളും മുറിഞ്ഞു പോയതായി കാണുന്നില്ലേ? ഇത്തരത്തിൽ ഗ്ലോബിനെ പരത്തി ഭൂപടം നിർമ്മിച്ചാൽ വികലമായ ഭൂപടമാകും കിട്ടുക. ഗ്ലോബിനെ ഒരു ട്രേസിംഗ് പേപ്പർ ഉപയോഗിച്ച് പൊതിഞ്ഞ ശേഷം ഭൂഖണ്ഡങ്ങൾ വരയ്ക്കാൻ ശ്രമിക്കൂ. അപ്പോൾ ഗ്ലോബിന് ട്രേസ് പേപ്പർ ഉപയോഗിച്ചിട്ട് പൊതിഞ്ഞിട്ട് എന്നിട്ട് നിങ്ങൾ ട്രേസ് പേപ്പർ ഉപയോഗിച്ചിട്ട് ഭൂപടം വരയ്ക്കൂ എന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. മടക്കുകളും ചുളിവുകളും കാരണം അപാകതകൾ നിറഞ്ഞ ഭൂപടമല്ലേ നമുക്ക് ലഭിക്കുക. അപ്പൊ നമുക്ക് മടക്കും ചുളിവും ഒക്കെ വരും, അതും പറ്റില്ല. ഗോളാകൃതിയിലുള്ള ഗ്ലോബിന്റെ ഉപരിതല സവിശേഷതകളെ ഇത്തരത്തിലുള്ള അപാകതകൾ ഇല്ലാതെ പരന്ന പ്രതലത്തിലേക്ക് എങ്ങനെ പകർത്തി ഒരു ഭൂപടം നിർമ്മിക്കാം? ഇതിനായി ഭൂപ്രക്ഷേപങ്ങൾ എന്ന സങ്കേതം ഉപയോഗിക്കുന്നു. ഇതിനായിട്ട് നമ്മൾ ഭൂപ്രക്ഷേപങ്ങൾ എന്ന് പറയുന്നൊരു ടെക്നോളജി ഉപയോഗിക്കുന്നുണ്ട്. അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലികയെ ഏതെങ്കിലും പരന്ന പ്രതലത്തിലേക്ക് ശാസ്ത്രീയമായി പകർത്തുന്ന രീതിയാണ് ഭൂപ്രക്ഷേപങ്ങൾ. അതിന്റെ ഡെഫിനിഷൻ ആണ് കേട്ടോ, ഇത് പഠിക്കണം. അതായത് ഒരു ജാലിക, അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലികേനെ പരന്ന പ്രതലത്തിലേക്ക് ശാസ്ത്രീയമായി പകർത്തുന്ന രീതിയാണ് ഭൂപ്രക്ഷേപങ്ങൾ. സുതാര്യമായ ഗ്ലോബിനുള്ളിൽ ഒരു പ്രകാശ സ്രോതസ്സ് സജ്ജീകരിച്ച് അക്ഷാംശ രേഖാംശ രേഖകളും ഭൂതല സവിശേഷതകളും പരന്ന പ്രതലത്തിലേക്ക് മാറ്റി വരയ്ക്കുകയാണ് പരമ്പരാഗത രീതി. ഇവ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് നോക്കിയാലോ. ഒരു സ്ഫടിക ജാർ വായുഭാഗം അടിയിൽ വരുന്ന രീതിയിൽ വെക്കുക. ജാറിന്റെ ഉപരിതലത്തിൽ ചിത്രത്തിൽ കാണുന്നത് പോലെ മാർക്കർ പെൻ ഉപയോഗിച്ച് അക്ഷാംശ രേഖകളും രേഖാംശ രേഖകളും വരച്ചു നോക്കൂ. ഇതുപോലെയാണ് നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വരയ്ക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു എക്സ്പെരിമെന്റ് ആണ് കേട്ടോ ഇത്. നിങ്ങൾ വരച്ചു നോക്കുക.
ഈ സ്ഫടിക ജാറിന് മുകളിലായി ഒരു പരന്ന പ്രതലം വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ജാറിനുള്ളിൽ ഒരു പ്രകാശ സ്രോതസ് വയ്ക്കുക. എന്താ കാണുന്നത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ജാറിന് മുകളിൽ വരച്ചിട്ടുള്ള അക്ഷാംശ രേഖാംശ രേഖകളുടെ നിഴൽ പരന്ന പ്രതലത്തിലേക്ക് പതിയുന്നത് കാണാം. ഈ ജാലികയെ പരന്ന പ്രതലത്തിൽ വരച്ചെടുക്കൂ. വരച്ചെടുത്ത അക്ഷാംശ രേഖാംശ രേഖകളുടെ ഡിഗ്രി അളവുകൾ രേഖപ്പെടുത്തിയതിനു ശേഷം അവയെ അടിസ്ഥാനമാക്കി ഭൂഖണ്ഡങ്ങളോ രാജ്യങ്ങളോ വരച്ചു ചേർത്ത് ഭൂപടം നിർമ്മിക്കാവുന്നതാണ്. ഈ രീതിയിൽ ഭൂമിയിലെ ഏത് പ്രദേശത്തിന്റെയും അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലിക പകർത്തി ആ പ്രദേശത്തിന്റെ ഭൂപടം നിർമ്മിക്കാൻ കഴിയും. വ്യത്യസ്ത ആകൃതിയിലുള്ള പ്രതലങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് സാധ്യമാക്കുന്നത്. പ്രതലം, പ്രകാശ സ്രോതസ് എന്നിവയുടെ സ്ഥാനം മാറ്റി വിവിധങ്ങളായ ഭൂപ്രക്ഷേപങ്ങൾ തയ്യാറാക്കാൻ കഴിയും. പ്രതലത്തിന്റെ ആകൃതിയുടെ അടിസ്ഥാനത്തിൽ ഭൂപ്രക്ഷേപങ്ങളെ മൂന്നായി തിരിക്കാം. ഇനിയാണ് നമുക്ക് ആവശ്യമുള്ളത് വരുന്നത്. ഇത് ജാലികേനെ നമ്മൾ പകർത്തിയിട്ട് വരയ്ക്കുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഭൂപ്രക്ഷേപങ്ങൾ. നമുക്ക് മൂന്ന് തരത്തിലുള്ള പ്രക്ഷേപങ്ങളുണ്ട്. സിലിണ്ട്രിക്കൽ പ്രക്ഷേപം, ശീർഷതല പ്രക്ഷേപം, ഇനി ഒരു പ്രക്ഷേപം കൂടെ ഉണ്ട്, കോണിക്കൽ പ്രക്ഷേപം. അപ്പൊ നമുക്ക് സിലിണ്ട്രിക്കൽ പ്രക്ഷേപം എന്താണെന്ന് നോക്കാം. സുതാര്യമായ ഗ്ലോബിൽ ഒരു പ്രകാശ സ്രോതസ് സജ്ജീകരിച്ചിരിക്കുന്നു. കണ്ടല്ലോ, ഇതേപോലെ. അതിനെ ആവരണം ചെയ്ത് സിലിണ്ടർ ആകൃതിയിലുള്ള പ്രതലം വെച്ചിരിക്കുന്നു. ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഗ്ലോബിനെ വലയം ചെയ്തിരിക്കുന്ന സിലിണ്ടർ ആകൃതിയിലുള്ള പ്രതലത്തിലേക്ക് അക്ഷാംശ രേഖാംശങ്ങളുടെ ജാലിക പകർത്തുന്നു. ഇതാണ് സിലിണ്ടറിക്കൽ പ്രക്ഷോഭം. അപ്പൊ ഈ ഒരു ആവരണത്തിലേക്ക് ഇതിന്റെ ഈ വരകളെ അവർ പകർത്തിയെടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? ഇതാ ഇതുപോലെ ആക്കി മാപ്പാക്കി മാറ്റി. ഭൂമധ്യരേഖാ പ്രദേശങ്ങളുടെ കൃത്യതയാർന്ന ഭൂപട ചിത്രീകരണത്തിനായി ഈ ഭൂപ്രക്ഷേപം പ്രയോജനപ്പെടുത്താവുന്നതാണ്. സിലിണ്ടർ ആകൃതിയിലുള്ള പ്രതലത്തിൽ ഭൂതല സവിശേഷതകൾ പകർത്തി നിർമ്മിച്ചാൽ ലഭിക്കുന്ന ഭൂപടം ഇതായിരിക്കും. ഓക്കെ, അടുത്തത് ശീർഷതല പ്രക്ഷേപമാണ്, സെനിത്താൽ പ്രൊജക്ഷൻ. പരന്ന പ്രതലത്തിൽ ധ്രുവപ്രദേശങ്ങളുടെ ഭൂതല സവിശേഷതകൾ പകർത്തി നിർമ്മിച്ചാൽ ലഭിക്കുന്നത് ഇങ്ങനത്തെ ഭൂപടമായിരിക്കും. ഇതാ ഇതുപോലെ. അപ്പൊ ഇത് മെയിനായിട്ട് ധ്രുവപ്രദേശത്തിന്റെ ആയിരിക്കും. അപ്പൊ നമുക്ക് നോക്കാം. സുതാര്യമായ ഒരു ഗ്ലോബിന്റെ മധ്യഭാഗത്ത് പ്രകാശ സ്രോതസ്സും മുകൾ ഭാഗത്ത് പരന്ന പ്രതലവും വെക്കുന്നു. പ്രകാശ സ്രോതസ് തെളിക്കുമ്പോൾ മുകളിൽ വെച്ചിട്ടുള്ള പ്രതലത്തിൽ ആ പ്രദേശത്തെ അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലിക തെളിയുന്നു. ഇത്തരത്തിൽ ശീർഷതല പ്രക്ഷേപം ഉപയോഗിച്ച് അക്ഷാംശ രേഖാംശങ്ങളുടെ ജാലിക ഒരു പരന്ന പ്രതലത്തിൽ തയ്യാറാക്കുന്നു. ഇതുപോലെയാണ് കിട്ടുക കേട്ടോ. ധ്രുവപ്രദേശങ്ങളുടെ ഭൂതല സവിശേഷതകൾ പകർത്താനാണ് ശീർഷതല പ്രക്ഷേപം ഉപയോഗിക്കുക.
അടുത്തത് കോണിക്കൽ ആണ്. കണ്ടല്ലോ, കോണിക്കൽ പ്രൊജക്ഷൻ എങ്ങനത്തെ മാപ്പാ കിട്ടിയിരിക്കണമെന്ന് നിങ്ങൾക്ക് ഇപ്പുറത്ത് കാണാൻ പറ്റും. ഇതാണ് നമ്മൾ ചെയ്യുന്ന രീതി. പ്രക്ഷേപം ഇങ്ങനെ ചെയ്യും. കോണാകൃതിയിലുള്ള പ്രതലത്തിൽ അക്ഷാംശ രേഖാംശങ്ങളുടെ രേഖകളുടെ ജാലിക പകർത്തി നിർമ്മിച്ചാൽ ഇതേപോലത്തെ ഭൂപടേ കിട്ടുള്ളൂ. അപ്പോ കോണാകൃതിയിലുള്ള പ്രതലത്തിൽ അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലികയെ പകർത്തി തയ്യാറാക്കുന്ന പ്രക്ഷേപ രീതിയാണ് കോണിക്കൽ പ്രക്ഷേപം. അക്ഷാംശ രേഖാംശ രേഖകളുടെ നിഴലുകൾ കോണാകൃതിയിലുള്ള പ്രതലത്തിൽ വരച്ച് ഭൂപടം നിർമ്മിക്കുന്നു. മധ്യ അക്ഷാംശ രേഖാ പ്രദേശങ്ങളുടെ ഭൂപട നിർമ്മാണത്തിന് ഈ ഭൂപ്രക്ഷേപം കൂടുതലായി ഉപയോഗിക്കും. സെന്ററിലുള്ള മധ്യത്തിലുള്ളത് കിട്ടാൻ കേട്ടോ. അപ്പൊ നമ്മുടെ WORKSHEET ഇത് വെച്ചിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. നമുക്ക് നോക്കാം. ആദ്യം അവര് സവിശേഷതകൾ തന്നിട്ടുണ്ട്. പ്രക്ഷേപതലം പരന്നത്, പൊതുവെ ധ്രുവ പ്രദേശങ്ങളുടെ ചിത്രീകരണത്തിന് ആൻസർ ശീർഷതല പ്രക്ഷേപം. സിലിണ്ട്രിക്കലിന്റെ സവിശേഷതകൾ നോക്കാം. ഭൂമധ്യരേഖാ പ്രദേശങ്ങളുടെ കൃത്യമായ ഭൂപട ചിത്രീകരണത്തിനായി പ്രയോജനപ്പെടുത്തുന്നു. സിലിണ്ടർ ആകൃതിയിലുള്ള എന്താണ് പ്രതലമാണ് കേട്ടോ. നെക്സ്റ്റ് കോണിക്കൽ ആണെങ്കിൽ കോണാകൃതിയിലുള്ള പ്രതലമാണ്. മധ്യ അക്ഷാംശരേഖാ പ്രദേശങ്ങളുടെ ഭൂപട നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് ഇനി നമ്മൾ ഈ മൂന്ന് തരം ഭൂപ്രക്ഷേപങ്ങളല്ലാതെ നമ്മൾ ഗണിതശാസ്ത്ര സങ്കേതവും കൂടി ഉപയോഗിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഭൂപ്രക്ഷേപണങ്ങളെ മാറ്റി ഉപയോഗിക്കാനൊക്കെ പുതിയ സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. GIS എന്ന് പറഞ്ഞിട്ടൊരു സാങ്കേതിക വിദ്യയെ കുറിച്ചാണ് ഇനി പറയാൻ പോണത് കേട്ടോ. എന്താണ്, അപ്പൊ നമുക്ക് ആവശ്യമുള്ളത് മാത്രം മതി. എന്താണ് ഭൂവിവര വ്യവസ്ഥ, ജിയോ ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് നമുക്ക് നോക്കാം. ഭൂമിശാസ്ത്ര വിവരങ്ങൾ ശേഖരിക്കുകയും വിശകലനം ചെയ്യും സൂക്ഷിച്ചു വെക്കുകയും അവശ്യ സന്ദർഭങ്ങളിൽ ഭൂപടങ്ങൾ, ഗ്രാഫുകൾ, പട്ടികകൾ മുതലായ രൂപങ്ങളായി ദൃശ്യവൽക്കരിച്ച് പ്രയോജനപ്പെടുത്തുന്ന സംവിധാനമാണ് ഭൂവിവര വ്യവസ്ഥ. ഭൂപടങ്ങളും അടിസ്ഥാന വിവര സ്രോതസ്സുകളുമായി ഭൂവിവര വ്യവസ്ഥയിൽ ഉൾപ്പെടുത്താറുണ്ട്. ഭൂപടങ്ങളെ കമ്പ്യൂട്ടറിന്റെ സഹായത്താൽ ഡിജിറ്റൽ രൂപത്തിലാക്കി അക്ഷാംശ രേഖാംശ സ്ഥാനം നിർണ്ണയിക്കുന്നു. ഈ ഡിജിറ്റൽ ഭൂപടത്തെ അടിസ്ഥാന ഭൂപടമാക്കിക്കൊണ്ട് അതിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നു. ഭൂപട നിർമ്മാണം, വിഭവ പരിപാലനം, പ്രകൃതി ദുരന്ത നിവാരണം, ടൂറിസം, ഗതാഗതം, വാർത്താവിനിമയം, ഇതിലെല്ലാം നമുക്ക് ഈ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്താം. അപ്പൊ ഇതാണ് ജോഗ്രഫിക് ഇൻഫർമേഷൻ സിസ്റ്റം. ഇതിൽ നിങ്ങൾ ഇത് മുതൽ പഠിക്കണം, ഇവിടെ വരെ വരും. നിത്യജീവിതത്തിൽ ഭൂവിവര വ്യവസ്ഥ ഉപയോഗപ്പെടുത്തുന്ന വിവിധ സന്ദർഭങ്ങൾ നമുക്ക് എഴുതാനുണ്ട്, അത് നമുക്ക് നോക്കാം. നഗരവികസനം, റോഡ് ശൃംഖലകളുടെ ആസൂത്രണം, മാലിന്യ സംസ്കരണം എന്നിവയ്ക്ക് ഭൂവിവര വ്യവസ്ഥ ഉപയോഗിക്കുന്നു. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ദുരിതബാധിത പ്രദേശങ്ങൾ കണ്ടെത്താനും രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും ഭൂവിവര വ്യവസ്ഥ സഹായിക്കുന്നു. മലിനീകരണം, വനനശീകരണം, കാലാവസ്ഥാ മാറ്റങ്ങൾ ഇതെല്ലാം എന്നിവ എന്നിവ നിരീക്ഷിക്കാനും വിശകലനം ചെയ്യാനും ഭൂവിവര വ്യവസ്ഥ ഉപയോഗപ്രദമാണ്. മണ്ണിന്റെ ഗുണനിലവാരം വിലയിരുത്തുന്നതിനും വിളവ് മെച്ചപ്പെടുത്തുന്നതിനും ജലസേചനം കാര്യക്ഷമമാക്കുന്നതിനും ഭൂവിവര വ്യവസ്ഥ ഉപയോഗിക്കുന്നു. Route planning, traffic management, logistic എന്നിവയിൽ ഭൂവിവര വ്യവസ്ഥ സഹായകമാണ്. രോഗവ്യാപനം നിരീക്ഷിക്കാനും ആരോഗ്യ സേവനങ്ങൾ മെച്ചപ്പെടുത്താനും ഇത് ഉപയോഗിക്കാം. പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനുള്ള സ്ഥലങ്ങൾ കണ്ടെത്താനും ഉപഭോക്താക്കളെ മനസ്സിലാക്കാനും മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ രൂപീകരിക്കാനും ഭൂവിവര വ്യവസ്ഥ സഹായിക്കുന്നു. അപ്പൊ ഇത്രയുമാണ് ഇതിൽ വരിക. ഇനി നമുക്ക് ലാസ്റ്റ് പാരഗ്രാഫ്. പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ ഭൗമോപരിതല സവിശേഷതകളുടെയും കൃത്യമായ സ്ഥാനം, ദിശ, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം എന്നിവ തിരിച്ചറിയുന്നതിന് ഭൂതല വിശകലനവും ഭൂപട വായനയും അനിവാര്യമാണ്. ഭൗമോപരിതലത്തിലെ ജലസ്രോതസ്സുകൾ, വനങ്ങൾ, കൃഷിസ്ഥലങ്ങൾ, തരിശുഭൂമികൾ, ഗ്രാമങ്ങൾ, പട്ടണങ്ങൾ, ഗതാഗത വാർത്താവിനിമയ മാർഗങ്ങൾ മുതലായവ ചിത്രീകരിച്ചിട്ടുള്ള വ്യത്യസ്ത ഭൂപടങ്ങൾ ആധുനിക കാലത്ത് ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട്. ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ ഉപരിതല സവിശേഷതകൾ പരന്ന പ്രതലത്തിലേക്ക് പകർത്തുമ്പോൾ വരുന്ന മാറ്റങ്ങളും തിരിച്ചറിഞ്ഞല്ലോ. നിത്യജീവിതത്തിൽ ഭൂപടങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന അവസരങ്ങളിൽ ശരിയായ ഭൂപട വായന അനിവാര്യമാണ്. അപ്പോൾ നമ്മുടെ ചാപ്റ്റർ കഴിഞ്ഞു. നമുക്ക് കുറച്ച് എക്സസൈസുകളും ആക്ടിവിറ്റീസും ഒക്കെ അതിൽ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട് കംപ്ലീറ്റ് ആയിട്ട്, ഒന്നും മിസ് ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് തുടർ പ്രവർത്തനങ്ങൾ നോക്കാം. ഇന്ത്യയുടെ അക്ഷാംശ രേഖാംശ സ്ഥാനം കണ്ടെത്തിയതുപോലെ തന്നിട്ടുള്ള രാജ്യങ്ങളുടെ അക്ഷാംശ രേഖാംശ സ്ഥാനം ഗ്ലോബ്, അറ്റ്ലസ് ഇതിന്റെ സഹായത്തോടെ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ജപ്പാന്റെ അക്ഷാംശ സ്ഥാനം 30 ഡിഗ്രി വടക്ക് മുതൽ 46 ഡിഗ്രി വടക്ക് വരെയാണ്. രേഖാംശം 129 ഡിഗ്രി കിഴക്ക് മുതൽ 146 ഡിഗ്രി കിഴക്ക് വരെ. ശ്രീലങ്കയുടെ 5 ഡിഗ്രി വടക്ക് മുതൽ 10 ഡിഗ്രി വടക്ക് വരെ. രേഖാംശം 79 ഡിഗ്രി കിഴക്ക് ടു 82 ഡിഗ്രി കിഴക്ക്. ഓസ്ട്രേലിയ 10 ഡിഗ്രി തെക്ക് മുതൽ 44 ഡിഗ്രി തെക്ക് വരെ. രേഖാംശം 113 ഡിഗ്രി കിഴക്ക് മുതൽ 154 ഡിഗ്രി കിഴക്ക് വരെ. ഇനി നമുക്ക് ഇവിടെ കുറച്ച് രാജ്യങ്ങളുടെ പേര് തന്നിട്ടുണ്ട്. നമുക്ക് ഉത്തരാർദ്ധഗോളം, ദക്ഷിണാർദ്ധഗോളം, രണ്ട് അർദ്ധഗോളങ്ങളിലുമായി വ്യാപിച്ചു കിടക്കുന്ന രാജ്യങ്ങൾ എന്ന് പറഞ്ഞ് പട്ടികപ്പെടുത്തണം. ആദ്യം ഉത്തരാർദ്ധഗോളത്തിൽ വരുന്നത് നോർവേയും സൗദി അറേബ്യ. ദക്ഷിണാർദ്ധഗോളത്തിൽ മാത്രം വരുന്നത് ദക്ഷിണാഫ്രിക്ക, അർജന്റീന, അങ്കോള. രണ്ട് അർദ്ധഗോളങ്ങളിലുമായിട്ടാണ് ബ്രസീൽ, കെനിയ, ഇന്തോനേഷ്യ. നെക്സ്റ്റ്, ചുവടെ നൽകിയിട്ടുള്ള WORKSHEET പൂർത്തിയാക്കൂ. ഏറ്റവും വലിയ അക്ഷാംശ വൃത്തം ഭൂമധ്യരേഖ. ഭൂമധ്യരേഖയുടെ വടക്കു ഭാഗത്തുള്ള അർദ്ധഗോളം ഉത്തരാർദ്ധഗോളം. ഭൂമധ്യരേഖയുടെ തെക്കു ഭാഗത്തുള്ള അർദ്ധഗോളം ഏതാണ്? ദക്ഷിണാർദ്ധഗോളം. ഭൂകേന്ദ്രത്തെ ആധാരമാക്കി ഉത്തര ദക്ഷിണ ധ്രുവങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകൾ രേഖാംശ രേഖകൾ. 0 ഡിഗ്രി രേഖാംശ രേഖ എന്താണ്? ഗ്രീൻവിച്ച് രേഖ, പ്രൈം മെറീഡിയൻ എന്ന് നമ്മൾ പറഞ്ഞില്ലേ. 180 ഡിഗ്രി രേഖാംശം അന്താരാഷ്ട്ര ദിനാങ്ക രേഖ. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഈ ചാപ്റ്ററിൽ വരുന്നത്. അപ്പൊ നമ്മുടെ ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്ത് ചോദിക്കുക. ക്ലാസ്സിൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.